മയക്കുമരുന്ന് ലഹരിക്കെതിരെ പ്രഥമ ആലോചനാ യോഗം നടത്തി കയ്പമംഗലം പഞ്ചായത്ത്. കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ലഹരി വിരുദ്ധ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ രൂപീകരിച്ച പ്രഥമ ആലോചനാ യോഗം ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
അടിയന്തര പ്രമേയം കൊണ്ടുവരും. അടിയന്തര പ്രമേയം എന്ന് പറയുന്ന ഒരു അവകാശമാണ് പ്രതിപക്ഷത്തിന്. സംസ്ഥാനത്തോ പ്രദേശത്തോ നടക്കുന്ന ഒരു അടിയന്തര സ്വഭാവമുള്ളൊരു പ്രശ്നം സഭയ്ക്കകത്ത് കൊണ്ടുവരും. അതിന് ഗവൺമെൻറ് ശ്രദ്ധ വരിക, അതിന് പരിഹരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ സ്വഭാവം. അതാണ് അതിൻ്റെ രീതി. അടിയന്തര പ്രമേയം വന്നിട്ടുണ്ടെങ്കിൽ സാധാരണ അതിൻ്റെ അവതാരകൻ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അതിന് കഴിഞ്ഞ ശേഷം ബന്ധപ്പെട്ട ആരാണോ മന്ത്രി ഒരു വർത്താനം പറയും, പ്രതിപക്ഷ നേതാവ് നിന്ന് വർത്താനം പറയും. അത് കഴിഞ്ഞാൽ മിക്കവാറും വാക്കൗട്ട് നടത്തും. ഇതാണ് അതിൻ്റെ അങ്ങനെ അവസാനിക്കുന്നത്. അടിയന്തര പ്രമേയത്തിൽ മിക്കവാറും സ്ഥിതി അതാണ്. പക്ഷെ ഇപ്രാവശ്യം രണ്ട് പ്രാവശ്യം മയക്കുമരുന്നെതിരായിട്ടുള്ള അടിയന്തര പ്രമേയം വന്നു നിയമസഭയിൽ. രണ്ട് പ്രാവശ്യവും ചെയ്ത പണി എന്തായിരുന്നു അറിയോ? വേണമെങ്കിൽ ചരിത്രത്തിൽ ആദ്യം എന്നൊക്കെ പറയുന്ന പോലെ ആ രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം അടിയന്തര പ്രമേയം അവതരിപ്പിച്ചാൽ യാതൊരു കാരണവശാലും രണ്ടാമത് അതേ വിഷയത്തിൽ അടിയന്തര പ്രമേയം കൊടുക്കുന്ന വിഷയമില്ല. സ്പീക്കർ ആണെങ്കിൽ കയ്യോടുകൂടി അതിന് തള്ളിക്കളയും. ഇതുണ്ടാവുക. പക്ഷേ രണ്ട് പ്രാവശ്യവും നമ്മൾ ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ള അടിയന്തര പ്രമേയം ആയതുകൊണ്ട് സർക്കാർ മറ്റു പരിപാടികളെല്ലാം സ്റ്റോപ്പ് ചെയ്തു. അപ്പം സ്റ്റോപ്പ് ചെയ്തു. നിയമസഭയ്ക്ക് അത് സ്റ്റോപ്പ് ചെയ്ത് 3 മണിക്കൂർ സമയം കൊടുത്തു അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാനുള്ള സമയമായിട്ട് കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിനും എല്ലാവർക്കും, ഗവൺമെന്റ് മാത്രമല്ല എല്ലാവർക്കുമുള്ള ശ്രദ്ധയാണ് ഒരു പ്രമേയം കൊണ്ട് ആ കൊണ്ടുവന്നതിനെ ചർച്ചയ്ക്ക് എടുക്കുക എന്നുള്ള സമീപനം. നിയമസഭയ്ക്കകത്ത് മുഖ്യമന്ത്രി അതിന്റെ നില സംബന്ധിച്ച് അതിന്റെ പരിപാടി സംബന്ധിച്ച് നല്ല കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ എനിക്ക് തോന്നുന്നു അതിന് മുമ്പേ പോയ സ്ഥലമാണ്. ഇപ്പോഴതിന്റെ എന്ത് വേണമെന്നൊക്കെ തീരുമാനിക്കപ്പെടാൻ പോകുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള യോഗം കൂടിയത് 3-4 മാസം മുമ്പാണ്. ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്, വളരെ വലിയ രീതിയിൽ വരുന്നുണ്ട്. പലപ്പോഴും നല്ല അടുത്ത ബന്ധമുള്ള നമ്മുടെ അമ്മമാർ, ഒരമ്മ എനിക്ക് എന്നോട് വിളിച്ച് പറഞ്ഞത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ വലിയ ആഘാതം ഉണ്ടാക്കുന്ന രീതിയിലാണ്. അമ്മയാണെന്ന് അവൻ അറിയുന്നില്ല മാഷേ എന്നാണ് പറഞ്ഞത്. ഞാൻ അമ്മയാണെന്ന് അറിയുന്നില്ല മാഷേ എന്ന് പറയുന്ന അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ വിചാരിക്കുകയാണ്. എത്ര ഗൗരവമുണ്ട് ഒരമ്മ അങ്ങനെ പറയണമെങ്കിൽ, ഒരു ജനപ്രതിനിധിയോട് പറയണമെങ്കിൽ. ചിലപ്പോൾ ഒരുപക്ഷെ മാഷായതുകൊണ്ടോ ചിലപ്പോൾ അങ്ങനെയുള്ള പ്രത്യേകത കൊണ്ട് ആയിരിക്കാം ഒരുപക്ഷെ എന്നോട് തുറന്നു പറഞ്ഞത്.
പഞ്ചായത്ത് തലത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തൽ, ലഹരിക്ക് അടിമപ്പെട്ടവരെ കണ്ടെത്തി കൗൺസിലിംഗ് നൽകൽ, പഞ്ചായത്ത് തലത്തിൽ മുഴുവൻ ആളുകളെയും ചേർത്ത് കലാപ്രവർത്തനങ്ങൾ, കായിക പ്രവർത്തനങ്ങൾ, പ്രചാരണ പരിപാടികൾ നടത്തൽ തുടങ്ങി 7 സബ് കമ്മിറ്റികൾ രൂപീകരിച്ച ശക്തമായ ക്യാമ്പയിൻ ഇതോടൊപ്പം ആരംഭിക്കും.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ PA Shah Jahan, PA Isahaq, Devikadasan, assistant excise inspector AV Moise, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ KM Tasneem, മണ്ഡലം തല കൺവീനർ TA Sajeevan, coordinator Sreedharan, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. police ഉദ്യോഗസ്ഥർ, മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ, ചർച്ച് കമ്മിറ്റി അംഗങ്ങൾ, ക്ലബ്ബ് ഭാരവാഹികൾ, അംഗൻവാടി ടീച്ചർമാർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ, യുവജന സംഘടനകൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സംഘടനകൾ, അധ്യാപകർ തുടങ്ങി സമൂഹത്തിലെ വിവിധ മേഖലകളിലെ ആളുകൾ പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.